സംസ്ഥാനത്തിന്റെ സമഗ്ര വികസനമാണ് കിഫ്ബിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. മഹത്തായ പാരമ്പര്യമുള്ള കേരളത്തിന്റെ കായിക രംഗവും ഇതിലുൾപ്പെടുന്നു. കിഫ്ബി ഫണ്ടും മന്ത്രി വി അബ്ദുറഹിമാൻ നേതൃത്വം നൽകുന്ന സ്പോർട്സ് വകുപ്പിന്റെ തനത് ഫണ്ടും ഉൾപ്പെടെ ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം കായിക മേഖലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പറളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആറ് പോയിന്റ് അഞ്ച് എട്ട് കോടിയുടെ കിഫ്ബി ഫണ്ടിലാണ് സ്റ്റേഡിയം നിർമ്മിച്ചിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടി മാതൃകയാക്കാവുന്ന കായിക കരുത്താണ് പറളിയിലെ കുട്ടികളുടേത്. സാധാരണ കുടുംബങ്ങളിൽ നിന്നെത്തുന്ന ഇവർ സ്വന്തം പ്രയത്നത്തിലൂടെയാണ് രാജ്യത്തെ തന്നെ മികച്ച നേട്ടം കൈവരിച്ചു വരുന്നത്. പറളിയിലെ കുട്ടികൾക്ക് കൂടുതൽ കരുത്താർജിക്കാൻ സ്പോർട്സ് ഫെസിലിറ്റി സെന്റർ സഹായമാകുമെന്നാണ് പ്രതീക്ഷ. പ്രാദേശിക അടിസ്ഥാനത്തിൽ ഏറ്റവും അധികം കുട്ടികളെ പരിശീലിപ്പിക്കുന്ന സ്കൂളാണ് പറളി. താരങ്ങൾക്ക് പരിശീലനത്തിന് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ട് മാത്രമായിരുന്നു ഇതുവരെയുള്ള ആശ്രയം. കിഫ്ബിയിൽ നിന്ന് ആറ് പോയിന്റ് ഒൻപത് മൂന്ന് ഏഴ് കോടി രൂപയുടെ അനുമതി ലഭിച്ച പറളി സ്പോർട്സ് ഫെസിലിറ്റി സെന്ററിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കായിക വകുപ്പിന്റെ കീഴിലാണ് നടത്തിയത്. ഫിഫ മാനദണ്ഡ പ്രകാരം സ്പ്രിംഗ്ലർ സംവിധാനത്തോടും സ്വാഭാവിക പുൽത്തകിടിയോടും കൂടിയ sevens football turf, practice pool എന്നിവയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. രാത്രികാല മത്സരങ്ങൾക്ക് സഹായമാകുന്നതിന് ഫ്ലഡ് ലൈറ്റ് സംവിധാനം ഒരുക്കി. സിക്സ് ലൈൻ ഇരുന്നൂറ് മീറ്റർ സിന്തറ്റിക് അത്ലറ്റിക് ട്രാക്ക് തയ്യാറാക്കി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി തൃത്താല, പറളി, ചിറ്റൂർ സ്റ്റേഡിയങ്ങളും കായിക വകുപ്പിന്റെ ഫണ്ടിൽ കോട്ടായി സ്റ്റേഡിയവുമാണ് നിർമ്മിച്ചത്. തൃത്താല ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കിഫ്ബിയുടെ എട്ട് പോയിന്റ് എട്ട് ഏഴ് കോടി ചെലവിലാണ് അന്താരാഷ്ട്ര നിലവാരമുള്ള ഫുട്ബോൾ മൈതാനവും മറ്റ് സജ്ജീകരണങ്ങളും ഒരുക്കിയിരിക്കുന്നത്. സിക്സ് ലൈൻ നാനൂറ് metre synthetic track, long jump, triple jump കോർട്ടുകൾ എന്നിവയും രാത്രികാല മത്സരങ്ങൾക്കും പരിശീലനത്തിനും ഫ്ലഡ് ലൈറ്റ് സംവിധാനവും സജ്ജമാക്കിയിട്ടുണ്ട്. സുരക്ഷയ്ക്കായി ചുറ്റും ഇരുമ്പുവേലിയും നിർമ്മിച്ചു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ പുനലൂർ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച അഞ്ച് പോയിന്റ് ആറ് മൂന്ന് കോടി ചെലവഴിച്ച് സംസ്ഥാന കായിക യുവജനകാര്യ ഡയറക്ടറേറ്റും നഗരസഭയും ചേർന്നാണ് ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിച്ചത്. രണ്ടര വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കി. കാഞ്ഞിരപ്പള്ളി കുന്നംഭാഗം സ്പോർട്സ് സ്കൂൾ നിർമ്മാണത്തിന് ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് കോടി രൂപയാണ് കിഫ്ബി വഴി അനുവദിച്ചത്. Sports swimming pool, cricket net practice, volleyball court, ഇരുന്നൂറ് metre synthetic track, sevens football synthetic turf, sports സ്കൂളിലെ കുട്ടികൾക്കും കോച്ചുമാർക്കുമുള്ള ഹോസ്റ്റലുകൾ, multipurpose indoor court, combat sports building, ഭിന്നശേഷി സൗഹൃദ സ്പോർട്സ് സൗകര്യങ്ങൾ എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാസർഗോഡ്, വയനാട്, തൃശൂർ, കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ, ഇടുക്കി എന്നിവിടങ്ങളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുള്ള ജില്ലാ കായിക സമുച്ചയങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. കൊടുമൺ, നീലേശ്വരം, മട്ടന്നൂർ, പറളി, തിരുമിറ്റക്കോട്, ചിറ്റൂർ, പ്രീതികുളങ്ങര, കൽപ്പറ്റ, താനൂർ, പുനലൂർ, വടകര, മേപ്പയ്യൂർ, നടുവണ്ണൂർ എന്നിവിടങ്ങളിൽ കായിക സമുച്ചയങ്ങൾ പൂർത്തിയാക്കി. പത്തനംതിട്ട കൊടുമൺ ഇ എം എസ് സ്റ്റേഡിയത്തിന് കിഫ്ബി പതിനാറ് കോടി രൂപയാണ് അനുവദിച്ചത്.